നമസ്കാരം. രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന നുണക്കൊട്ടാരം കെട്ടിയുയർത്തിയ രാഹുൽ ഗാന്ധിയുടെ എല്ലാ കൊട്ടാരങ്ങളും പൊളിഞ്ഞു പാളീസായി വീഴും. ഇയാൾ ജനങ്ങളുടെ മുന്നിൽ മാപ്പ് പറയേണ്ടി വരും, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരും. കാരണം വിശ്വാസ്യത എന്നത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, ഇപ്പം ഇദ്ദേഹത്തെ പണം കൊടുത്ത് പാലൂട്ടി വളർത്തുന്നവർക്ക് ഇദ്ദേഹത്തെ വിശ്വാസമുണ്ടായിരിക്കും. പക്ഷേ സാധാരണ ജനങ്ങൾക്കുള്ള വിശ്വാസം ഏതാണ്ട് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും നഷ്ടപ്പെട്ട നിലയിലാണ്. രാഹുൽ ഗാന്ധി എന്ന പേര് കേൾക്കുമ്പോൾ കൊച്ചുകുട്ടികൾ പോലും ചിരിക്കുകയാണ്. മാത്രമല്ല, കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് വന്ന ഒരു എൻ്റെ നാട്ടുകാരനായ ഒരാളുടെ മകളുടെ മകൾ കൊച്ചുകുട്ടി രാഹുൽ ഗാന്ധിയുടെ കാര്യം വെറുതെ ഇങ്ങനെ പറഞ്ഞപ്പം രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ ആ കൊച്ചു ചിരിക്കുക, ആറോ ഏഴോ വയസ്സുള്ള കുട്ടി ഉറക്കെ ചിരിക്കുകയാണ്. അതായത് ഒരു ഒരു ബഫൂണായിട്ടാണ് കുട്ടികൾ പോലും ഇയാളെ കാണുന്നത്. ഇയാളുടെ വീഡിയോസ് ഒക്കെ കാണുന്നത് എന്തോ തമാശ കാണുന്നത് പോലെയാണ്. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇയാൾ പണം കൊടുത്ത് ഏൽപ്പിച്ച ഏജൻസിയുടെ അതിന്റെ പ്രധാനപ്പെട്ട ആൾ സഞ്ജയ് സഞ്ജയ് കുമാർ, ഇയാൾ റിപ്പബ്ലിക് ടി വിയിൽ വന്നിരുന്ന് താൻ പണം വാങ്ങി ചെയ്തതാണ്, തന്റെ ടീമിന് തെറ്റുപറ്റി, ഡാറ്റ ഒക്കെ ശരിയായ രീതിയിലുള്ള ഡാറ്റയല്ല മഹാരാഷ്ട്ര ഇലക്ഷനുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിക്ക് നൽകിയത് എന്ന് തുറന്ന് സമ്മതിച്ചത് വലിയ വാർത്തയായിരുന്നു. നമുക്കതിന്റെ ഒരു ഫോളോ അപ്പ് വാർത്തയായിട്ട് ഇതിനെ കാണാം. രാഹുൽ ഗാന്ധിക്ക് കണക്കുണ്ടാക്കി കൊടുത്ത Delhi Centre for the Study of Developing Society സൊസൈറ്റിയിലെ, അതായത് C D S A psephologist psephologist എന്ന് പറഞ്ഞാൽ ഈ ഇത്തരം കണക്കുകളും കാര്യങ്ങളും ഒക്കെ നോക്കി ഡാറ്റ അനാലിസ്റ്റ് ആണ് സെഫോളജിസ്റ്റ്. സഞ്ജയ് കുമാർ അതൊക്കെ പൊട്ടക്കണക്കായിരുന്നുവെന്ന് വെളിവാക്കിയ സ്ഥിതിക്ക് ബീഹാറിലെ വോട്ട് തണ്ടൽ യാത്ര നിർത്തി രാജ്യത്തോട് മാപ്പ് പറയാവുന്നതാണ് എന്ന് ഒരു സുഹൃത്ത് അഭിപ്രായപ്പെടുന്നു. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ ചെയ്യേണ്ടതാണ്. സഞ്ജയ് കുമാർ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഹിന്ദു പോലുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് പൊട്ടക്കണക്ക് കൊടുക്കുന്ന ഈ സ്ഥാപനത്തിൽ പണ്ട് യോഗേന്ദ്ര യാദവ് എന്ന ഒരുത്തനുണ്ടായിരുന്നു. അങ്ങേരെ കെജ്രിവാൾ ഒരു ഒരു വഴിക്കാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഹാരാഷ്ട്രയിലെ ലോക്സഭാ നിയമസഭാ കണക്കുകൾ തെറ്റിപ്പോയെന്നാണ് സഞ്ജയ് കുമാർ ഏറ്റു പറഞ്ഞിരിക്കുന്നത്. ഏഴ് ദിവസത്തെ അന്ത്യശാസനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്ക് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പണി തീരും, പണി വരും. അത് മുന്നിൽ കണ്ടാണ് ഞാനാണ് ഉത്തരവാദി എന്ന് ഇയാൾ പറയുന്നത്. വ്യാജരേഖ ഉണ്ടാക്കിയവനും ഉപയോഗിച്ചവനും പ്രതിയാകും. അത് ഒരു നിയമവശമാണ്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് റദ്ദാക്കാൻ ആവശ്യപ്പെടുന്ന ഹർജി സുപ്രീം കോടതി തള്ളുകയും ചെയ്തു. സഞ്ജയ് കുമാർ ഉണ്ടാക്കിയ കള്ളക്കണക്ക് സാമ്പിൾ എങ്ങനെയാണ്? ആ സാമ്പിളും നമ്മുടെ ഒരു സുഹൃത്ത് കുറിപ്പായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. നാസിക് വെസ്റ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് നിയമസഭാ കാലത്ത് നാൽപ്പത്തിയേഴ് ദശാംശം എട്ട് ശതമാനം വോട്ടർമാർ കൂടി. ഹിംഗനയിൽ നാൽപ്പത്തിമൂന്ന് ദശാംശം പൂജ്യം എട്ട് ശതമാനം കൂടി. റാംടെക്കിൽ നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി മൂന്നിൽ നിന്ന് രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നായി. മരിച്ചവർ ഒരു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്, അതായത് മുപ്പത്തിയെട്ട് ശതമാനം പേർ കുറഞ്ഞു.
ദേവ്ലാലയിൽ നാൽപ്പത് നാല് ലക്ഷത്തി അൻപത്തി ആറായിരത്തി എഴുപത്തിരണ്ടിൽ നിന്ന് രണ്ട് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്നായി. മരിച്ചവർ ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, മുപ്പത്തി ആറ് ദശാംശം എട്ട് ശതമാനത്തിന്റെ കുറവ്. സമുദായത്തിനെതിരെ കുറ്റം ചെയ്തവനെ സിഖുകാർ തങ്കയ്യ ആയി പ്രഖ്യാപിച്ച് സുവർണ ക്ഷേത്രത്തിൽ ചെരുപ്പ് തുടയ്ക്കാൻ ഏൽപ്പിക്കും, തങ്കയ്യല്ല പൊന്നയ്യയാണ് പപ്പു എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ജീവ് കുമാറും രാഹുൽ ഗാന്ധിയും കൂടി നിൽക്കുന്ന ഒരു ജീപ്പിന്റെ മുകളിൽ കയറിയിരിക്കുന്ന ഒരു ചിത്രവും ഈ സുഹൃത്ത് പങ്കുവച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും ഇയാൾ നാണം കെട്ട് നാറിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ലാതെ, ഒന്നും പ്രത്യേകിച്ച് വിശദീകരണം കൊടുക്കാനില്ലാതെ. കാരണം ഒന്നാമത്തെ ഒന്നാമത്തെ കാര്യം, ഈ ഡേറ്റ ഉണ്ടാക്കിയത് ഏത് എന്ത് സോഴ്സ് വെച്ചാണ്, അല്ലെങ്കിൽ എന്ത് കണക്ക് വെച്ചാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയാൻ ഈ സ്ഥാപനത്തിനോ ഈ സ്ഥാപനത്തിന്റെ മേധാവിക്കോ കഴിഞ്ഞിട്ടില്ല. ഇത് ഇവർ രാഹുൽ ഗാന്ധിക്ക് നൽകി ഇത് പഠിപ്പിച്ചു കൊടുത്തതാണ്. അത് പഠിപ്പിച്ചത് നേരാവണ്ണം പറയാനും അയാൾക്കറിയില്ല. അപ്പൊ പിന്നെ ഇതൊക്കെ ഒരു പൊട്ടക്കണക്കാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ അധിക സമയമൊന്നും വേണ്ട. ഒരു പതിനഞ്ച് മിനിറ്റ് അതിലൂടെ ഒന്ന് കടന്നുപോയാൽ മതി. യാതൊരു സാധുതയുമില്ലാതെ ഒരു ഇലക്ഷൻ കമ്മീഷൻ പോലൊരു സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടിയൊക്കെ നടന്നത് എന്നുള്ള കാര്യം ഇന്ത്യയിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ഇനി ഇയാൾ എന്ത് തരത്തിലുള്ള കണക്കുമായി വന്നാലും, അല്ലെങ്കിൽ എന്ത് എല്ലാം വ്യാജ കണക്കാണ് കണക്കുമായി വന്നാലും ജനങ്ങൾ കൂവുന്ന അവസ്ഥയിലേക്ക് എത്തും. ഇയാളെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കും. സുപ്രീം കോടതിയിലും കഴിഞ്ഞ ദിവസം കത്ത് കൊടുത്തിട്ടുണ്ട്. ഇയാൾ പറഞ്ഞ കാര്യങ്ങൾക്ക് അത് പരിശോധിച്ച് നടപടിയെടുക്കണം എന്ന് സുപ്രീം കോടതിക്കും ഒരു വ്യക്തി കത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ വാർത്ത ഇന്നലെ ചെയ്തിരുന്നു. തീർച്ചയായിട്ടും ഇത് ഇതൊരു രാജ്യത്തിന്റെ ഒരു വ്യവസ്ഥയെ തന്നെ ചോദ്യം ചെയ്യുന്ന, രാജ്യത്തിന്റെ വ്യവസ്ഥയും അവസ്ഥയെയും ചോദ്യം ചെയ്യുന്ന, അല്ലെങ്കിൽ വെല്ലുവിളിക്കുന്ന, നിയമ സംവിധാനത്തെ നോക്കുകുത്തിയാക്കുന്ന പരിപാടിയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്ന വ്യക്തി ചെയ്തിരിക്കുന്നത്. ഇത് അപരാധം തന്നെയാണ്, ക്ഷമിക്കാനാകാത്ത അപരാധം തന്നെയാണ്. ഇയാൾ ഇന്ത്യയിലെ ജനങ്ങളോട് മാപ്പ് പറയണം. ഇന്ത്യ മുന്നണിയൊക്കെ ഉണ്ട് എന്നിപ്പോൾ മനസ്സിലായി. അതേതായാലും നല്ലൊരു കാര്യം. ഈ ഒരു വിഷയം വന്നുകൊണ്ട് ഇവന്മാരെല്ലാം കൂടെ ഒന്നിച്ചു കൂടി, ഉള്ളവന്മാരെല്ലാം ഒന്നിച്ചു കൂടി, മമതയും മറ്റവരും ആരും കൂടിയില്ല, കുറെ ആൾക്കാരെല്ലാം കൂടെ ഒന്നിച്ചു കൂടി ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ് കടന്ന് ബഹളം വെച്ചു. സി പി എം ആയിരുന്നു മെയിൻ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പൊ തന്നെ ഇവരുടെ സി പി എമ്മിന്റെയും ഇരട്ടത്താപ്പ് നമുക്ക് മനസ്സിലായല്ലോ. കേരളത്തിൽ വന്ന് കോൺഗ്രസിനെ തെറി പറയുകയും കുറ്റം പറയുകയും ചെയ്യും. എന്നിട്ട് അവിടെ ഇവന്മാരുടെ കൂട്ടുകൂടി കൈയും കോർത്ത് പിടിച്ച് നടക്കുകയും ചെയ്യും. ഇത്രയും നിലപാടില്ലാത്തവന്മാരെ ലോകത്തെവിടെയും കണ്ടിട്ടുണ്ടോ? കോൺഗ്രസ്സുകാരും കണക്ക് തന്നെ. എന്തായാലും രാഹുൽ ഗാന്ധി അങ്ങനെ മനസമാധാനത്തോടെ പട്ടായയിലേക്കോ മക്കാവിലേക്കോ പോകാം എന്ന് വിചാരിക്കേണ്ട. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അങ്ങ് മുങ്ങിക്കഴിഞ്ഞാൽ ഓടിച്ചിട്ട് പിടിച്ച് നടപടിയെടുക്കാനുള്ള വകുപ്പുണ്ട്. അത് ചെയ്യുകയും ചെയ്യും. വലിയ രാജകുമാരനായിട്ട് നിൽക്കാം എന്ന് വിചാരിക്കേണ്ട. പണ്ടുകാലത്ത് ആൾക്കാരെ വന്ധ്യംകരണം നടത്തിയ താങ്കളുടെ പിതൃ സഹോദരനെയും മുത്തശ്ശിയും ഒക്കെ ഓർമ്മയില്ലേ? പതിനേഴ് വയ- പതിനെട്ട് വയസ്സുള്ള കുട്ടികളെ വരെ പിടിച്ച് നിർബന്ധിത വന്ധ്യംകരണത്തിന് വിധേയരാക്കി. ഇതിപ്പോൾ അങ്ങേ പിടിച്ച് ആരെങ്കിലും നിർബന്ധിത വന്ധ്യംകരണത്തിന് വിധേയനാക്കിയോ എന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് കല്യാണം കഴിക്കാത്തത് എന്ന് പറയുന്നു. എന്തൊക്കെയായാലും ശരി, ഇത് ഒരു നടക്ക് പോകുന്ന ലക്ഷണമില്ല പ്രിയപ്പെട്ട റൗൾ വിൻസി എന്ന രാഹുൽ ഗാന്ധി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.